അതേമാതിരി അഷ്റഫ് അത് നന്നായി സംസാരിച്ചു. അതേമാതിരി സിദ്ദീഖ് സാറ് ഒന്നൊക്കെ എല്ലാവരും ഉഷാറായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ അതേമാതിരി അഷ്റഫ് കൂടെ ഗംഭീരമായിട്ടല്ലേ പാടിയത്. ഞാൻ അങ്ങനെ കേട്ടപ്പോൾ നമ്മളെ പിന്നെ എന്താ എരഞ്ഞോളി മൂസ അതോ ബിയ്യൻകുട്ടി ആരാത് വമ്പൻ ഗംഭീരമായിരുന്നു. അതേമാതിരി സാറ് നല്ല ഉഷാറിലാണ് രണ്ട് പാട്ടും നല്ല നല്ല സൗണ്ടാണ് നല്ല. അതേമാതിരി ഇതിൻ്റെ മുമ്പൊരു പാട്ട് നമ്മളെ പാമ്പുകൾക്ക് മാളമുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. അതിനി അതിലേറെ നന്നായി പാടാമെന്നില്ല, വളരെ ഉഷാറായിരുന്നു. പാമ്പുകൾക്ക് മാളമുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു പാട്ട്. പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല. അത് വളരെ ഗംഭീരമായിട്ട് ഈ കരാക്കെ വെച്ച് സാറ് പാടിയിട്ടുണ്ടല്ലോ, ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ സിദ്ദീഖ് സാറ് പിന്നെ കവിതയാണ് പറഞ്ഞത്, എന്നാലും ഒക്കെ ഉഷാറായിട്ടുണ്ട്. ഇന്ന് സംസാരിച്ചും ഒക്കെ ഉഷാറായിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട് എല്ലാം വളരെ ഇന്ന് എല്ലാം ഉഷാറായിട്ട് നന്നായിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ ശരിക്കുണ്ടല്ലോ, പക്ഷേ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വരണം. ഇങ്ങനെ തുടർച്ചയായിട്ടൊരു 4-5 ക്ലാസ്സിന് വന്നാണ്ടല്ലോ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അതാണ് ഇതൊക്കെ ഉഷാറാവും. ഇതെന്താ പറയുക, ഈ ചെറിയൊരു ഭയം എല്ലാവർക്കും ഉണ്ട്. ആ ഭയത്തോടു കൂടെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പം അങ്ങനെ എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ പരിപാടിക്ക് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു അരമണിക്കൂർ നേരം വൈകിട്ടാണ് എത്തിയത്. പക്ഷേ ഇന്നെനിക്ക് കറക്റ്റ് സമയത്ത് തന്നെ എത്താൻ പറ്റി. അപ്പോൾ സാറ്, ഞാൻ കുറച്ച് ആളുകളെ ഉള്ളൂ എങ്കിലും നമ്മൾ ഉള്ള ആളുകളെ വെച്ച് ഈ നമ്മുടെ ആ വിഷയത്തെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടത്തുകയും അത് വെച്ച് നമ്മളിവിടെ വന്ന് പ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അതിൻ്റെ കുറച്ചൊരു നല്ല രീതിയിൽ തന്നെ ആ കാര്യങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ അവസാനം വന്ന ആ പാട്ട് ഇവൻ അഷ്റഫ് അടിപൊളിയായിട്ട് പാടിയെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഈ സ്റ്റേജ് ഫിയർ മാറാനായിട്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സാറ് ഒരുപാട് വട്ടം നമ്മളെ ഈ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പം ഒരു 4-5 വട്ടമെങ്കിലും നമ്മളിതിലേക്ക് കയറി പോകുമ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന ഈ ഒരു കാഴ്ച ഇങ്ങനെ ഓഡിയൻസിനെ കാണുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ അറിഞ്ഞോ അറിയാതെയും ഈ നമ്മുടെ പേടി കുറേയൊക്കെ കുറഞ്ഞു തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് സാറ് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഓവറോൾ നല്ല നല്ല അഭിപ്രായമാണ്, നല്ല അടിപൊളിയായി എന്നാണ് പറയുന്നത്.
നടക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഇരിക്കാനും മറ്റും പറ്റാത്തൊരു സാഹചര്യം കൊണ്ടാണ് ഞാനങ്ങനെ കുറച്ച് നാൾ മാറി നിന്നത്. ചികിത്സയുണ്ട്. ഇപ്പം കുറച്ച് നാൾ ഇതെടുത്തു, മറ്റേ ഫിസിയോതെറാപ്പി ചെയ്തില്ല. ഇപ്പോൾ ഒരു കൈറോപ്രാക്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ 2 ദിവസമായി ചെയ്താൽ കുറേ ശരിയായി. അതിന് മുമ്പേ മെഡിസിനുള്ള മറ്റേ ഇംഗ്ലീഷ് മെഡിസിൻ എടുത്തൊന്നും വലിയ വ്യത്യാസം വന്നില്ല. അവർ പറഞ്ഞ സമയമെടുക്കും, കുറേ സമയമെടുക്കും എന്ന് പറഞ്ഞു. കാരണം ഈ ഏരിയയിലാണ് ചെറിയൊരു ഇത് വന്ന് അത് സൽവാർ ഇടുന്ന സമയത്ത് വീണ് പോയതാണ്. ഇതടിച്ചിട്ട് രണ്ട് ബാക്കോട്ട് വീണ് പോയത്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നടക്കാനും ഇതൊന്നും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടങ്ങനെ പിന്നെ ഞാനും അങ്ങനെ മാറി നിന്നില്ല, കുറച്ച് മാറി നിൽക്കാതെ അവിടെ തന്നെ എന്തെങ്കിലും ചെയ്തുകൊണ്ടങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും. നടക്കാനും ഇതാക്കാനും പ്രശ്നമില്ലാത്തതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വരണ്ടെന്ന് പറഞ്ഞു. കാരണം കുറേ ഇരിക്കണം, ട്രെയിനിൽ ഇരിക്കുകയൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ കുറേ ആൾക്കാർ വളരെ കുറവാണെങ്കിലും നമുക്ക് കുറച്ച് അധികം സമയം കിട്ടി എന്ന് പറയാം. എന്നാലും കുറച്ചും കൂടി ആൾക്കാരുണ്ടാകുന്നതായിരിക്കും നല്ലത് നമുക്ക്. അപ്പോൾ എന്താ ആൾക്കാരില്ലാതിരുന്നതെന്നറിയില്ല. പിന്നെ എല്ലാവരും നന്നായിട്ട് സംസാരിക്കുന്നതൊക്കെ ചെയ്തു. ഫൈസൽ സാറും നമ്മുടെ അസീസ് ഭായും വളരെ നന്നായി ഗാനങ്ങൾ ആലപിച്ചു. മറ്റേ മൂപ്പരൊരു ഗസൽ ടൈപ്പിലാണ് പാടിയെന്ന് വളരെ നന്നായിട്ട് ആസ്വദിച്ചാണ്. അതേപോലെ അസീസായും ഇവരെ നിങ്ങളെ വളരെ നന്നായി ആസ്വദിച്ചു. ഞാനും മുസാജിക്കും ചെറിയ ചെറിയ കഷ്ണം പാടി അങ്ങനെ ഒപ്പിച്ചു. മൂപ്പര് മ്യൂസിക് ഇല്ലാതെ വളരെ നന്നായി ആലപിച്ചെന്നു എനിക്ക് തോന്നുന്നു. മ്യൂസിക് ഉണ്ടായിരുന്നില്ലല്ലേ? ഇല്ല, ഇല്ലാതെ നന്നായി ആലപിച്ചു. മൊത്തത്തിൽ വന്നതിന് വളരെ അധികം വിലപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനും ഒന്നും പറ്റി എല്ലാം പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും നമുക്ക് ഒത്തുകൂടാം.
അവസാനിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ക്ലാസ് വളരെയധികം ശാന്തമായ ഒരു ക്ലാസ്സായിരുന്നു. പുതിയൊരു ആളുമായി പരിചയപ്പെടാൻ പറ്റി. അതുപോലെ തന്നെ ഇവിടെ വന്നൊരു പാട്ട് പാടാനുള്ളൊരു അവസരം കിട്ടി. നമ്മൾ പ്രസംഗം മാത്രമായിരുന്നു ഇവിടെ വന്ന ഉടനെ, ഇപ്പോൾ അത് പാട്ടൊക്കെ ആയി നമ്മൾ പ്രസംഗം വേറെ രീതിയിലും പാട്ട് വേറെ രീതിയിലും എന്നുള്ളതാണ്. എങ്കിലും കൂടി ഇത് രണ്ടും കൂടി ആവുമ്പോൾ നമ്മുടെ ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ധൈര്യം വരാൻ കൂടി ഇത് ഉപകാരപ്പെടും എന്നുള്ളതാണ്. ആ അവസരം എനിക്ക് ഉപകാരപ്പെട്ടു. പ്രസംഗിക്കുന്ന പോലെയല്ല പാടുന്ന അവസരത്തിൽ വ്യത്യാസമുണ്ട്. എങ്കിലും ഇവിടുന്ന് രണ്ടിനുമുള്ള അവസരം കിട്ടുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇതുപോലെ ഇവിടെ പങ്കെടുക്കാനും എനിക്കും നിങ്ങൾക്കുമെല്ലാം സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.